ചെമ്മീൻ കിട്ടുകയെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ചെമ്മീനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ചെമ്മീനുണ്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ അധികം വലുപ്പമില്ല, അധികം ചെറുതും അല്ലാത്തൊരു ടൈപ്പ് ചെമ്മീനാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു ഇതേപോലെ ചെയ്തെടുത്ത് തരാം കേട്ടോ. അപ്പോൾ ഇത് ബിരിയാണിക്കായാലും നെയ്ച്ചോറിനായാലും അതുപോലെ തന്നെ അപ്പത്തിനായാലും പത്തിരിക്കായാലും പുട്ടിനായാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈസിയാണ് ഇത് ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഉള്ളിയൊന്നും വാട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, വീഡിയോ മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു 1/4 കിലോ ചെമ്മീനോരുണ്ട് കേട്ടോ. അപ്പോൾ ഉരിച്ച് നല്ല ക്ലീനാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഇത് അധികം വലിപ്പമില്ല, അധികം ചെറുതും അല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2 വലിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതേപോലെ ഞാൻ ചതുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ചതുക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അധികം ഒന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 തക്കാളി ഇതേപോലെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വലിയ പീസാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയല്ലോ കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പം ചെറിയ തക്കാളിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് 3 എണ്ണം വരെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുള്ള തക്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി പോവണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതിയാവും. നമ്മളെ മസാലപ്പൊടി അര ടീസ്പൂണൊന്നും വേണമെന്നില്ല, കുറച്ച് മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇത്രയും മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 ടീസ്പൂണ്, ഇതേപോലത്തെ സ്പൂണില്ലേ, അതിൻ്റെ ഒരു 1.5 ടീസ്പൂൺ വരെ ഞാൻ മുളക് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി അത്രയും മതിയാവും കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലി മുളകൊന്നും അധികമാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഞാനിപ്പോൾ മുളക് പൊടി ആദ്യം ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിനും, പിന്നെ രണ്ടാമത് ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തതാണ് ഇതിപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത് കസൂരി മേത്തിയാണ് കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ. ഇതിപ്പം കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷമാണ് ഞാൻ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് രേശം അധികം തന്നെ ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ ഇത് കസൂരി മെത്തിയാണ് കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇട്ടാൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാൻ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഇത് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്, ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കിതുപോലെ ഒന്ന് കൈവച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. മുഴുവനായിട്ടെല്ലാം ഒന്ന് കൈവച്ചൊന്ന് ഞെരടി, അധികം ഞെരടണ്ട, കാരണം എന്താ ഈ ഒരു ചെമ്മീൻ ഉടഞ്ഞു പോകില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുഴയ്ക്കുക കേട്ടോ. കാരണം എല്ലാ ഭാഗത്തൊന്ന് ആകുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കുക. ഞാൻ ഇതിൽ കുഴയ്ക്കുക എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ലേ, എനിക്ക് കമൻറ്റ് വന്നിട്ട് കുഴയ്ക്കുക എന്നല്ല കുഴയ്ക്കുക എന്നാണെന്ന്. പക്ഷേ ഞാൻ എനിക്കില്ലേ നമ്മൾ സാധാരണ ഭാഷ അങ്ങനെ പറഞ്ഞു പോകുന്നത് പോലെ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. എന്റേതായ രീതിയിൽ കൂടിയാണ് ഞാൻ സാധാരണ ഭാഷ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി എന്നൊന്നും വരികയില്ല. കുഴയ്ക്കുക എന്നൊക്കെ ഞാൻ അക്ഷരസ്ഫുടത വെച്ചിട്ടൊക്കെ സംസാരിക്കാൻ വെച്ചാൽ എന്താ പറയുക, എനിക്ക് തെറ്റും, കുറേയൊക്കെ എനിക്ക് തെറ്റും കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്നും കൂടി സ്പീഡ് ഉണ്ടാകില്ല പറയുന്നതിനൊന്നും. ഇപ്പം കുഴച്ച് വെച്ച മാവ് ഞാനിതിൽ മാവ് ചെമ്മീനില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ തന്നെ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ വിചാരിക്കും ഇത് പച്ച ഉള്ളിയല്ലേ എന്ന്, പക്ഷേ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ ഇതെങ്ങനെ ആയിരുന്നു എന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ കണലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വെച്ചാൽ ഇതിൽ വെച്ച് മൂടി വെച്ചാൽ മതി കേട്ടോ. അധികം തീയിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചോറ് വെന്ത അടുപ്പത്ത് ഇതേപോലെ കുഴച്ച് വെച്ചാൽ മതിയാവും കേട്ടോ. ചോറ് വെന്ത അടുപ്പാകുമ്പോൾ അതിൽ നല്ല കണലുണ്ടാവും. അധികം തീയിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ആവി കിടന്ന് വെന്ത് വരുന്ന സമയത്ത് ഇത് വെള്ളം നല്ലോണം വന്നതിന് ശേഷം ഒന്ന് വറ്റിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതേപോലെ ഇങ്ങനെയല്ല വേണ്ടത്, ഇതാ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് വരട്ടിയെടുക്കാനുണ്ട് കേട്ടോ. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ കാണുന്നില്ല കേട്ടോ, ഞാനത് എടുത്തിനോ ഇല്ലേന്ന് കാണുന്നില്ല.
ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ആക്കിയെടുത്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്ക്. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നമ്മളിങ്ങനെ ഇളക്കി ഉള്ളി താളിച്ചൊന്നും കുത്തിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏത് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മൂടി വെച്ചാൽ അത് അവിടുന്ന് അങ്ങനെ കിടന്ന് വെന്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ചെമ്മീൻ റോസ്റ്റിന്റെ ചെമ്മീൻ ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ.